നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന വികസനങ്ങൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. മൂന്നാം സർക്കാരിലേക്കുള്ള കുതിപ്പായി ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിൽ അധികാരത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഈ മുന്നണിയുടെ ഏഹ്, കൊണ്ടുവന്നുള്ള വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി വളരെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കാരണം രണ്ടാം തവണയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിലെത്തിയിട്ടുള്ളത്. ഇടതുപക്ഷം സംബന്ധിച്ചിടത്തോളം എതിർകക്ഷി അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല. നമ്മൾ നിർത്തുന്ന സ്ഥാനാർത്ഥി കഴിവുള്ളവരായിരിക്കണം, ജനങ്ങൾ അംഗീകരിക്കുന്ന ആളുകളായിരിക്കണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവരാൻ ഏഹ്, ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന ഇതിന്റെ റിസൾട്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. എം സ്വരാജ് എന്നുള്ള ഒരു സ്ഥാനാർത്ഥി നിലമ്പൂരിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും കഴിവും പ്രാപ്തിയുമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂരിലെ ജനങ്ങൾ അത് അംഗീകരിച്ചു കഴിഞ്ഞു.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.